ഗൈസ്, നമ്മളിപ്പോൾ പോകാൻ പോണത് ഗുണ്ടിൽപേട്ടിലുള്ള ശ്രീ ഗോപാലസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഹിൽസ് കയറി നമ്മൾ മുകളിലേക്ക് പോകണം. മലൻ്റെ മുകളിലാണ് അമ്പലം. അപ്പോൾ നല്ല അടിപൊളി എന്തായാലും സ്ഥലമായിരിക്കുന്നതാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ കാറൊക്കെ ഇവിടെ പാർക്കിങ്ങിന് നിർത്തിയിട്ടുണ്ട്, അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ബസ് എടുത്തിട്ട് വേണം പോകാൻ. ഇവിടുന്ന് മേലേക്ക് ബസ്സാണ് പോകണം, നമ്മുടെ വണ്ടി പോവില്ല. പിന്നെ മുകളിൽ പോയിട്ട് പറഞ്ഞാൽ നല്ല കോടമഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണെന്നാണ് എല്ലാവരും പറയേണ്ടിയിരുന്നത്. അപ്പോൾ ഞാനെന്തായാലും പോയിട്ടില്ല. അപ്പോൾ നമുക്കെന്തായാലും പോയി നോക്കാം, അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കെന്തായാലും പോയി നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ബസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ ഒക്കെ നിൽക്കണം, ഇങ്ങനെ ക്യൂ നിൽക്കണം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ബസ് കയറാനായിട്ട്. ഇവിടുത്താണ് ടിക്കറ്റ് കൗണ്ടർ, അതാണ്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. പിന്നെ ആ ഉള്ളിൽ കാണുന്ന ആ ബസ്സിലാണ് നമുക്ക് മേലേക്ക് പോകാനുള്ളത്. അപ്പം നല്ല സൂപ്പറായിട്ട് ഇവിടെയൊക്കെ സെറ്റ് ചെയ്തവർ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഫോറസ്റ്റിൻ്റെ വണ്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. നമുക്കറിയില്ല, ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. എന്താ പരിപാടി എന്നൊക്കെ നമുക്ക് നോക്കാം. ടിക്കറ്റ് എടുക്കാം ആദ്യം. അപ്പോൾ വിനീതേട്ടാ ടിക്കറ്റ് എടുക്കുന്നുണ്ട്.
ಹಲೋ,
വിനീതേട്ടാ എത്ര?
ನಾಲ್ ಟಿಕೆಟ್ ನಾಲ
240. അപ്പ് ആൻഡ് ഡൗണാ? അപ്പ് ആൻഡ് ഡൗണാ ചോദിക്ക്.
Up and down.
അപ്പോൾ ഗൈസ്, അപ്പ് ആൻഡ് ഡൗണ് ടിക്കറ്റിന് 4 പേർക്ക് 240 രൂപയാണ് ആയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ 8:30 ടു വൈകുന്നേരം 4 മണി വരെ, അതാണ് ഇതിൻ്റെ ടൈമിങ്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബസ്സിൽ പോയി കയറാം. അപ്പോൾ നമുക്ക് കയറാനുള്ള ബസ്സാണത് ഈ കാണുന്നത്. ബാക്ക് ഡോറല്ല, ഫ്രണ്ട് ഡോറാണല്ലേ. വലതുകാല് വെച്ച് കയറാം. കയറി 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 കയറിക്കോ കയറിക്കോ. വണ്ടി എടുത്തു. വണ്ടി സ്റ്റാർട്ടാണല്ലേ, വണ്ടിക്ക് ഒരു മിസ്സിങ് ഉണ്ട്. നമ്മൾ ബസ്സിന്റെ ഉള്ളിലേക്ക് കയറാണ്. എന്നാ ഒരു ഹായ് കാണിക്കണോ?
ಬಾಯ್.
പിന്നേട്ടാ എങ്ങനെയുണ്ട്?
ഹായ്.
അവിടെ വിനീത് തന്നെ അവിടെ. വിനീതേട്ടാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
അടിപൊളി.
ഇന്റർവ്യൂ എടുക്കാൻ നിൽക്കണേ. ഈ ഏട്ടൻ ഇറങ്ങി വരണേ.
അടുത്ത ആളവിടെ അല്ല, അടുത്ത ആളവിടെ സഞ്ജു അവിടെ.
ഈ ഏട്ടന് വരുന്നത് അതാ നടക്കാൻ നിൽക്കണേ.
സഞ്ജു എങ്ങനെയുണ്ട് പറ.
സാറാണ്.
അപ്പോ നമ്മള് കുറച്ചു നേരത്തിന് ശേഷം നല്ല സൂപ്പർ റോഡിൽ കൂടെ ഇങ്ങനെ ഹിൽസ് ഒക്കെ കേറി ഇങ്ങനെ മേലെ ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലം. നമ്മൾ ഇത്ര നേരം കാണാൻ വേണ്ടി വന്നിട്ടുള്ള അമ്പലമാണ് ഈ കാണുന്നത്. പിന്നെ നല്ല നല്ല കാഴ്ചകൾ ഈ സൈഡ് ഉണ്ട്. ആഹാ ഗൈസ്, നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. അപ്പൊ നമ്മളിപ്പോ വന്നിട്ടുള്ള ബസ്സാണ് ആ കാണുന്നത്. ഇതാണ് അമ്പലം. താഴെ തന്നെ കുളമാണത്, അത് കുളമാണത്. ആ നിക്കണ ആനയുള്ളത്. ആ ലോങ്ങിലൊരു ചെറിയൊരു കുത്തുപ്പുള്ളി പോലെ കാണുന്നത് അതൊരു ആനയാണത്. അത് അതാണ് വെള്ളം, അതാ വെള്ളം, അതാ താഴത്ത്. അതിനാണ് ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരുന്ന പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇതുവരെ വന്നിട്ട് എന്തായാലും നമ്മൾ അമ്പലത്തിൽ കയറാനെന്നത് ഭയങ്കര മോശമാണ്. അപ്പൊ നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഈ സ്റ്റെപ്പിൽ കൂടെ നടന്നു പോവാം, അതാ നല്ലത്. ശരണമയ്യപ്പ. ആഹാ, നല്ല അടിപൊളി പ്ലേസ് ആണല്ലോ അല്ലേ? ഇവിടെ ഫോട്ടോ എടുക്കണതിന്റെ തിരക്കിലാണ്, ഫോട്ടോ എടുക്കണതിന്റെ ആരിനെടുത്താ ഇവിടെ തേരൊക്കെ ഉണ്ട്.
ഞാനെവിടെ?
5 മണിയാകുമ്പോ വരും. നീ എന്ന് ആന്റെ കൂട്ട് അന്ന് ആന കാണും.
അതാണ് അത്ര ഭാഗ്യമാണ് എനിക്ക്.
5 മണിയാകുമ്പോ വരും.
5 മണിക്ക് നിങ്ങളത് പറഞ്ഞിട്ടാ അലാറം വെച്ചിരിക്കാണ്.
എന്നാ പിന്നെ ഞാൻ വീഡിയോ നോക്കടാ.
സൂപ്പർ. ഇനി നമുക്ക് നേരെ അമ്പലത്തിനുള്ളിലേക്ക് പോകാം. ഈ ഭാഗത്താണ് ആന കാണുന്നത്. പക്ഷെ വൈകുന്നേരങ്ങളിലെ കാണാൻ പറ്റുള്ളൂ, ഈ സമയത്ത് കാണാൻ പറ്റില്ല. ഈ സ്പോട്ടിൽ
അലൗഡാണോന്നറിയില്ല.
ഗൈസ്, അങ്ങനെ നമ്മൾ Gundulpet Gopalaswami ക്ഷേത്രം കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നേരത്തെ കണ്ടല്ലോ, നമ്മൾ കാടും മലയൊക്കെ കയറി ബസ്സിൽ കയറി ഇങ്ങനെ വന്നിട്ട് ഈ ഒരു അമ്പലം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ശ്രീ ഗോപാലസ്വാമി ക്ഷേത്രം ഗുണ്ടൽപേട്ടിലുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മസിനഗുഡി വഴി നേരെ ഊട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗോപാലസ്വാമി ക്ഷേത്രത്തിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.